തമ്പി ജോണും ഭാര്യ മേരിക്കുട്ടിയും. 8 വർഷം മുൻപാണ് മേരിക്കുട്ടിയുടെ ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നത്. അന്നു മുതൽ താങ്ങായി തമ്പി ജോണുണ്ട്. ഭാര്യയെ പരിചരിക്കുന്നത് തമ്പിക്കൊരു ബുദ്ധിമുട്ടേയല്ല. പക്ഷേ ആശുപത്രിയിലേക്കുള്ള യാത്രയാണ് കഠിനം. വീട്ടിൽ നിന്ന് 100 മീറ്ററോളമുണ്ട് പ്രധാന റോഡിലേക്ക്. അവിടെ വരെ ഭാര്യയും എടുത്ത് പമ്പാ ജലസേചന പദ്ധതിയുടെ ഭാഗമായുള്ള കനാലിന് മുകളിലൂടെ ഇങ്ങനെ നടക്കണം.
വളരെ വിഷമിച്ചാണ് ആശുപത്രി കൊണ്ടുവന്ന് ബുദ്ധിമുട്ടി പൊക്കി എടുത്തുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ ആരും സഹായത്തിന് പോലും ഇല്ല. എൻ്റെ മക്കളും ഞാനും മാത്രമേ ഉള്ളൂ. കൊണ്ടുപോകാൻ പറ്റത്തില്ല. പൊക്കി എടുത്തുകൊണ്ടാണ് റോഡ് വരെ പോകുന്നത്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ട്. അടിയിലും കൊടുത്തു, താലൂക്കിലും കൊടുത്തു. ഇനി കയറാത്ത മുട്ടാത്ത വാതിലുകളില്ല. ആരും ആരും ഈ 10 വർഷത്തിനുള്ളിൽ ഒരു മറുപടിയും തരുന്നില്ല. പറയുന്നത് ഫണ്ടില്ല, ഫണ്ടില്ല, ഫണ്ടില്ല.
റോഡ് പണിയണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ 2021 ഉത്തരവിട്ടതാണ്. പക്ഷേ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. Alappuzha ജില്ലയിലെ തിരുവൻവണ്ടൂർ പഞ്ചായത്തും പത്തനംതിട്ട ജില്ലയിലെ കുറ്റൂർ പഞ്ചായത്തും അതിർത്തി പങ്കിടുന്നിടത്താണ് ദമ്പതികളുടെ വീട്. പഞ്ചായത്ത് നടപടി സ്വീകരിച്ചാൽ വേണ്ട സഹായം ചെയ്യാമെന്ന് ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Mathrubhumi News, Alappuzha.